പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് തഅദന റബ്ബുക ലയബ്അസന്ന അലൈഹിം ഇലാ യൗമിൽ ഖിയാമ. അവരുടെ, അതായത് ഇസ്രായേലിന്റെ മേൽ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ വരെ അവർക്ക് ഹീനമായ ശിക്ഷ ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്നവരെ നിന്റെ രക്ഷിതാവ് നിയോഗിക്കുക തന്നെ ചെയ്യുമെന്ന് അവൻ പ്രഖ്യാപിച്ച സന്ദർഭവും ഓർക്കുക. തീർച്ചയായും നിന്റെ രക്ഷിതാവ് അതിവേഗം ശിക്ഷ നടപ്പാക്കുന്നവനാണ്. തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമത്രേ. അപ്പോൾ ഇസ്രായേലിയുടെ മേൽ ഇപ്പോഴും അള്ളാഹു ശിക്ഷ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അങ്ങനെ ശിക്ഷ ശിക്ഷ ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്നവരെ അള്ളാഹു നിയോഗിക്കുന്നു. ഇപ്പം ഇസ്രായേലികൾക്ക് പലവിധ പീഡനങ്ങളും കിട്ടിയിട്ടില്ലേ? നമുക്കറിയാമല്ലോ, ഹിറ്റ്ലറിൻ്റെ ഹിറ്റ്ലറിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു പീഡനം അവർക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അവർ എന്ത് ചെയ്തു? ഹിറ്റ്ലർ അവിടെ ഭരിക്കുന്ന സമയത്ത് ഇവർ പാര വെച്ചു, ഹിറ്റ്ലറിനെതിരെ പാര വെച്ചു. ഇവർ പൊതുവെ പലിശക്ക് കടം കൊടുക്കുന്ന, കൊള്ളപ്പലിശക്ക് കടം കൊടുക്കുന്നവരാണല്ലോ അവർ, ഈ ജൂതന്മാർ. അവരുടെ മതത്തിൽ പലിശ പാടില്ല എന്ന് പറഞ്ഞിട്ടും ഈ ഒരു ചില കൂട്ടർ, ഈ ജൂതന്മാർ മറ്റു ചില കൂട്ടർ ഇതിനെ വിലക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റു ആൾക്കാർ ഈ ഒരു കൂട്ടം ജൂതന്മാർ, ഈ അഷ്കനാസി ജൂതന്മാരെന്നാണ് പറയാൻ തോന്നുന്നവരെ. അപ്പോൾ ഇവർ പലിശ പലിശക്ക് കടം കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് മറ്റ് നല്ലവരായ ജൂതന്മാർ എന്ത് ചെയ്തു? ഇവരെ വിലക്കി ഇവരെ അകറ്റി നിർത്തി. അങ്ങനെ എന്നിട്ടും ഇവരെന്ത് ചെയ്തു? പലിശക്ക് കടം കൊടുക്കാൻ തുടങ്ങി. അത് ഈ റോത്സ്ചൈൽഡ് കുടുംബമാണ് ആദ്യമായിട്ട് ഈ പലിശക്ക് കടം കൊടുക്കാൻ തുടങ്ങിയത്, കൊള്ളപ്പലിശക്ക്. അങ്ങനെ പണം കട ഇത് നമുക്കറിയാമല്ലോ, പലിശ ഇങ്ങനെ വളർന്ന് വളർന്നല്ലേ ഒരു സ്വത്ത്, ഒരു വ്യക്തിയുടെ സ്വത്തും പറമ്പും ഒക്കെ ഈ ബാങ്കുകാർ കൊണ്ടുപോകുന്ന നമുക്കറിയാമല്ലോ. അങ്ങനെ അവർ പലവരുടെയും സ്വത്ത് പലിശേൻ്റെ മുകളിൽ പണം കുന്നുകൂട്ടി കുന്നുകൂട്ടി വലിയ പണക്കാരനായി രാജ്യങ്ങൾക്ക് വരെ സമ്പത്ത് കൊടുക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, ഹിറ്റ്ലർ ഭരിക്കുന്ന സമയത്ത് ജർമ്മനിയിൽ പിന്നെ മറ്റേത് രാജ്യങ്ങൾക്ക്, ലോകത്തെ സകല രാജ്യങ്ങളിലും ഈ റോത്സ്ചൈൽഡ് കുടുംബം പേര് കേട്ടിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? റോത്സ്ചൈൽഡിൻ്റെ അടുത്തുനിന്നും പണം കടം വാങ്ങാൻ യുദ്ധം ചെയ്യണ്ടേ, ജർമ്മനിയുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ പണം വേണം. അപ്പോൾ ആ പണത്തിന് വേണ്ടി ഇവരെന്ത് ചെയ്തു? ഈ റോത്സ്ചൈൽഡിനെ സമീപിച്ചു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? അവർക്കും പണം കടം കൊടുത്തു. അത് വലിയ തെറ്റാണല്ലോ, രാജ രാജ്യദ്രോഹമാണല്ലോ. അതിനത് മാത്രമല്ല, ഇവർ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയാണ്. അവർ മാത്രം ഒന്ന്, ഞാനും എൻ്റെ കെട്ടിയവനും തട്ടാനും എന്നുള്ള പറഞ്ഞ ഒരു സമീപനമാണ് ഈ ഈ ജൂതന്മാർക്ക്. അപ്പോൾ ഇവർ മറ്റു സമൂഹമായിട്ട് രമ്യതയിലാവില്ല, ഇട ഇടപഴകാൻ വലിയ മടിയാണ്. ചേമ്പിൻ്റെ ഇലമ വെള്ളം ഒഴിച്ച മാതിരിയാണ് ഇവർ. ഇവർ പ്രത്യേക ഒരു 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 കൂട്ടുകെട്ടാണ് ഇവർ. ഇവർ മാത്രം ഒന്നിച്ച് ചേരുക, മറ്റുള്ളവരെ അകറ്റി നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവിടുത്തെ ജനങ്ങൾക്കും ഇവരെ കണ്ടുകൂടാതായിരുന്നു ഈ ജൂതന്മാരെ. ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ടീമുകൾ. ഈ പലിശക്ക് കടം കൊടുത്താൽ തന്നെ മനുഷ്യപ്പറ്റുണ്ടാകും. നമുക്കറിയാമല്ലോ, ഈ ഓരോ ബ്ലേഡിൻ്റെ ആൾക്കാർ വീട്ടിൽ വന്ന് കച്ചറ ഉണ്ടാക്കുന്നു, ഒരു മനുഷ്യപ്പറ്റും ഉണ്ടാവില്ല അവർക്ക്. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. കാല ഇപ്പോൾ നല്ലൊരു വ്യക്തി പലിശയുടെ കൂടെ പലിശൻ്റെ ഏജൻ്റായിട്ട് പ്രവർത്തിച്ച് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം മുഖത്തുള്ള വ്യത്യാസം. അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ആ നന്മയൊക്കെ പോയിട്ടുണ്ടാവും, മറിച്ച് ഒരു ക്രൂരതയും ഒക്കെ വന്നിട്ടുണ്ടാകും. കാരണം അവർക്ക് മനുഷ്യപ്പറ്റുണ്ടാവില്ല. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുക, അത് തിരിച്ചു വാങ്ങാൻ എന്നിട്ട് അതിനെ ഇരട്ടി കിട്ടി ഇരട്ടി കിട്ടിയിട്ട് അത് കൈക്കലാക്കുക, പണം പണത്തിന് മുകളിൽ പണം ഉണ്ടാക്കുക, ഈ ചിന്ത മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യപ്പറ്റിനുള്ള സാധനം അവർക്ക് ഉണ്ടാവില്ല. കാരുണ്യം ഒന്ന് വറ്റി വറ്റിപ്പോയിട്ടുണ്ടാവും. ഇപ്പോഴും ഈ ജൂതന്മാർക്ക് കാരുണ്യം ഇല്ലല്ലോ, കാരുണ്യം പറ്റിയൊരു മനസ്സാണ് അവർക്ക്. അതുകൊണ്ടാണ് ഈ പലസ്തീനികളെ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നത്. അപ്പോൾ ഈ പലിശയിൽ അഭിരമിച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ കാരുണ്യം വറ്റിപ്പും. അതുകൊണ്ടാണ് പലിശ മാതാവിനെ വ്യഭിചരിക്കുന്നതിനേക്കാൾ ഗുരുതരമെന്ന് പ്രവാചകൻ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വന്നാൽ അങ്ങനെ ഈ ജൂതന്മാർ, ഈ ഈ അഷ്കനാസി ജൂതന്മാർ ജർമ്മനിക്കുള്ള പുറത്ത് ജർമ്മനിക്ക് ജർമ്മനിക്ക് പുറത്തുള്ള രാജ്യങ്ങൾക്ക് വരെ വായ്പ കൊടുത്തു. അങ്ങനെ ഇവർ പണം കൊണ്ട് ഇവർ യുദ്ധക്കോപ്പുകൾ വാങ്ങി ജർമ്മനിയെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പം ഹിറ്റ്ലറിന് മനസ്സിലായി ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ഈ ജൂതന്മാരാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അദ്ദേഹം മൊത്തം ജൂതന്മാരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അതിൽ വലിയ രസം വെച്ചാൽ ഈ ജൂതന്മാരുടെ വീട് കാട്ടിക്കൊടുത്ത് മറ്റൊരു ജൂതന്മാരാണ്. അപ്പോൾ അവർ അത്രക്കൊരു മനുഷ്യപ്പറ്റില്ലാത്തൊരു ടീമാണ്. അവർ സ്വന്തം ഒരു കമ്മ്യൂണിറ്റിയായി നിൽക്കുകയും ചെയ്യും, അതോടൊപ്പം തന്നെ സ്വന്തം വർഗത്തെ ഒറ്റ കൊടുക്കുകയും ചെയ്യുന്ന അത്രക്കും വൃത്തികെട്ടൊരു ഒരു വർഗമാണ് ഇവർ. ഈ കുരങ്ങന്മാരെ പോലെ നിന്യന്മാരെ കുരങ്ങ കുരങ്ങന്മാരാക്കിയെന്ന് പറഞ്ഞല്ലോ. ഈ കുരങ്ങന്മാരെ സ്വഭാവം ഏകദേശം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഹിറ്റ്ലറിന് ഈ പിന്നെ ജൂത വീടുകൾ കാട്ടിക്കൊടുത്തത് മറ്റൊരു ജൂതനാണ്. സകല വീടുകൾ തെരഞ്ഞു പിടിച്ച് ജൂതന്മാരെ കൊന്നൊടുക്കി ഗ്യാസ് ചാമ്പറിലിട്ട് കൊന്നു. പിന്നെ ബാക്കി പത്ത് ശതമാനം ജൂതന്മാരെ ബാക്കി വെച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പത്ത് ശതമാനം ഇവരെ ബാക്കിയാക്കുന്നത് എന്തെന്ന് വെച്ചാൽ എന്തിനാണ് ഞാൻ ഇവരെ കൊന്നൊടുക്കുകയും ചോദ്യം വരും, അതില്ലാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ കണ്ട് അനുഭവിക്കുന്നതാണല്ലോ ഹിറ്റ്ലർ ഈ ജൂതന്മാർ ചെയ്യുന്ന ചെയ്തികളല്ലേ. എല്ലാവരും നെതന്യാഹുവിനോട് പറഞ്ഞു യുദ്ധം അവസാനിപ്പിക്കുക, എന്നിട്ടും അയാൾക്ക് യാതൊരു ഇതുമില്ല, മനസ്താപമില്ല, ഇല്ല യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഹമാസിൻ്റെ പടയാളികളെ ഇവരൊന്നും തൊടുന്നില്ല. കാരണം ഹമാസുകൾ വേണം, ഹമാസ് ഉണ്ടെങ്കിലേ യുദ്ധം ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഹമാസ് ഹമാസ് ഇവരെ ആൾക്കാർ തന്നെയാണ്. ഹമാസും I S I എസും താലിബാനൊക്കെ ജൂതന്മാരെ സൃഷ്ടിയാണ്. അത്രക്കും കുരുട്ടുബുദ്ധിക്കാരാണ് അവർ. കാരണം മറ്റുള്ളവരെ കൊണ്ട് ഇവരെ അടി അടിപ്പിക്കുക, എന്നിട്ട് തിരിച്ചടിപ്പിക്കുക അല്ലേ, സ്വന്തം കൈ കൊണ്ട് മുഖത്തടിക്കുക, എന്നിട്ട് ആ കൈയിനെ മറ്റേ കൈ കൊണ്ട് അടിക്കുക. അങ്ങനത്തെ തന്ത്രമാണ് ശപിക്കപ്പെട്ട ജൂതന്മാർ ചെയ്യുന്നത്.
ഹമാസ് അവിടേക്ക് വരുമ്പോൾ, ഇസ്രായേലിലേക്ക് വരുമ്പോൾ അവർ പാരാഗ്ലൈഡർ ഉപയോഗിച്ചിട്ടാണ് വന്നത്. പാരാഗ്ലൈഡർ വെച്ചാൽ വളരെ വേഗത കുറഞ്ഞൊരു വാഹനമാണ്. അത് വായുവിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ, വായുവും ഹീലിയം ബലൂണിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പറക്കുന്ന ഒരു ഒരു ചെറിയൊരു വാഹനം. വളരെ പതുക്കെയാണ് വരുള്ളൂ, ഒരു പറവ വരുന്ന മാതിരി വരുള്ളൂ. അതുവരെ ഇവർക്ക് വെടിവെച്ചിടാൻ കഴിയാതെ ഇരിക്കുകയും അതുപോലെ അവർ അധികം കരമാർഗത്തിലൂടെ വന്നത്, ചെക്ക് പോസ്റ്റുകൾ വഴി. അപ്പോൾ ചെക്ക് പോസ്റ്റുകളൊന്നും പോലീസില്ല. ലോകത്തെല്ലായിടത്തും ചാരക്കാരുള്ള ടീമുകളാണ് ഇസ്രായേൽ. എന്നിട്ടും ഇവർക്ക് ഈ ചെക്ക് പോസ്റ്റുകൾ വഴി വന്നവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പം മനഃപൂർവ്വം തുറന്നു കൊടുത്തിരിക്കുകയാണ് ഈ ഹമാസിന് വേണ്ടി. ഹമാസ് ഇവരെ സൃഷ്ടിപ്പനാണ്. ഇവർ വെറുതെ ഇപ്പം ഫലസ്തീനെ പോയി അടിക്കാൻ പറ്റില്ലല്ലോ, ലോക മാധ്യ മാധ്യമങ്ങൾ ഇവരെ പരിഹസിക്കില്ല. അതുകൊണ്ട് ആദ്യം ഹമാസ് എന്ന സംഘടന ഉണ്ടാക്കി, അവർക്ക് വേണ്ട ആയുധങ്ങൾ കൊണ്ടു കൊടുത്തു. എന്നിട്ട് അവരെ കൊണ്ട് തൻ സ്വന്തം രാജ്യത്തേക്ക് ബോംബ് ഇടിപ്പിച്ചു. അതിന് ശേഷം ഫലസ്തീനികളെ അടി അടിക്കാൻ തുടങ്ങി. അത്രക്കും ഒരു ക്രൂരമായ കുരുട്ട് ബുദ്ധിക്കാരുമാണ് അവർ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവർക്ക് എപ്പോഴും ലോകത്ത്, ഞാൻ പറഞ്ഞ ഹിറ്റ്ലർ ഇവരെ ഒരുപാട് കൊന്നൊടുക്കി. ഇപ്പോൾ ലോക മാധ്യമങ്ങൾക്കൊക്കെ ഇവരോട് വിദ്വേഷമായി. ആദ്യമൊക്കെ ഫലസ്തീനികൾ ഇസ്രായേൽ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പം ചെയ്യുന്നത് കണ്ടപ്പോൾ എല്ലാ മാധ്യമങ്ങൾക്കും ലോക മാധ്യമ ലോക ലോക ജനങ്ങൾക്കും ഇസ്രായേൽ ഈ ഭൂമിയിലൊരു വിഷവിത്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. നെതന്യാഹുവിനോടൊക്കെ തീർത്താ തീരാത്ത വിദ്വേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അറബ് ഭരണാധികാരികളും ഒക്കെ ഇസ്രായേലിൻ്റെ ഭാഗത്തായിരുന്നു, കാരണം അമേരിക്കയെ പേടിച്ച്. ഇപ്പോഴും അവരും കുറേശ്ശെയായിട്ട് അവർ പിന്നെ ഇസ്രായേലിനോട് വിദ്വേഷം പ്രകടിപ്പിക്കാൻ തുടങ്ങി. കാരണം ഈ കുഞ്ഞുങ്ങളെ കൊന്നുകൊടുക്കുന്നതിനെ കണ്ടു നിൽക്കാൻ കഴിയും, പിഞ്ചു കുഞ്ഞുങ്ങളെ. ഏഹ് ഹമാസിൻ്റെ പടയാളികളെ കൊല്ലാതെ ഇവർ പോയിട്ട് സ്കൂളുകളിലേക്കും ഹോസ്പിറ്റലുകൾക്കാണ് ബോംബിടുന്നത്. അപ്പോൾ അതെങ്ങനെ സഹിക്കാൻ കഴിയും? അപ്പോൾ അതുകൊണ്ടിപ്പം ഈ അമേരിക്കയുടെ ഏറാമൂളികളായ അറബ് ഭരണാധികാരികൾ വരെ ഇപ്പം ഇസ്രായേൽ ശത്രുക്കളായി മാറി. അപ്പോൾ ഇസ്രായേലിൻ്റെ ശക്തി ചോർന്നു കഴിഞ്ഞാൽ പിന്നെയും ഹിറ്റ്ലറിൻ്റെ കാലത്ത് ഈ ജൂതന്മാർ നേരിട്ട അതേ പീഡനങ്ങൾ രണ്ടാമതും ഇസ്രായേലുകൾക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത്, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ വരെ ഇവർക്ക് ഹീനമായ ശിക്ഷ നിങ്ങൾ അവർക്ക് ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമുദായത്തെ അള്ളാഹു അവർക്ക് മേൽ നിയോഗിക്കും. അപ്പോൾ അവർക്ക് എപ്പോഴും ശിക്ഷ കിട്ടാൻ പാകത്തിലുള്ള ജനങ്ങൾ അവർ കൊടുക്കാൻ അവർ ചെയ്യുന്ന ദ്രോഹം മൂലമാണ്. അത്രക്കും ഒരു വൃത്തികെട്ട ഒരു മനസ്സിൻ്റെ ഉടമസ്ഥരാണ്. പാര വെക്കാം. പിന്നെ പണ്ടൊരു പിന്നെ എൻ്റെ അറിവിലൊരു ഒരു ബ്രോക്കറെ ബ്രോക്കറെ കുറച്ച് കുറച്ച് പേര് വന്ന് വെട്ടി കൈക്കും കൊല്ലാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വെട്ടുകൊണ്ടത് അയാളുടെ കൈക്കാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ ബ്രോക്കർ, അപ്പം നമുക്ക് ഈ സാധുവിനെ എന്താ വെട്ടിയെന്ന് മനസ്സിൽ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇയാൾ പല സ്ഥലത്തും പോയി ഭൂമി കച്ചവടമാക്കുന്നവരെ കൂടെ പോകും. എന്നിട്ട് ആ സ്ഥലമൊക്കെ കണ്ടുവച്ച് ആളെ മുതലാളിനെ കണ്ടുവച്ചിട്ട് മൂപ്പരെന്തെങ്കിലും ഒറ്റയ്ക്ക് നാലഞ്ച് ബ്രോക്കർമാരുണ്ടാവുമല്ലോ. ആ സ്ഥലം കച്ചവടമായി കഴിഞ്ഞാൽ അതിൻ്റെ എത്ര ശതമാനം, അതിൻ്റെ വിലയുടെ എത്രയോ അഞ്ച് ശതമാനം എത്ര ബ്രോക്കർമാർക്കുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇയാളെന്താക്കും എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോയിട്ടൊക്കെ സ്ഥലം കച്ചവടമാക്കി കാണും, മറ്റുള്ളവർക്ക് പൈസ കൊടുക്കുകയില്ല. അപ്പോൾ ഇയാൾക്ക് സ്ഥലം കാട്ടിക്കൊടുത്തൊക്കെ മറ്റു ബ്രോക്കർമാർ അവരെ വിഡ്ഢികളാക്കി ഇയാൾ സ്ഥലം ഒറ്റയ്ക്ക് കച്ചവടം, അയാൾ പണമുണ്ട് സ്വന്തം മകളിൽ, മറ്റുള്ളവർക്ക് വിൽക്കുകയൊക്കെ ചെയ്യും. ഇത് പലതവണ ആവർത്തിച്ചപ്പോഴാണ് ഇയാളുടെ തല എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഇയാൾ കൈകൊണ്ട് തടുത്തു, അങ്ങനെ കൈക്ക് വെട്ടുകൊണ്ട്. ഞാൻ പറഞ്ഞു. അപ്പോൾ അത്രക്കും ഈ ചതി വഞ്ചന ഒക്കെ ചെയ്യുന്നവരെല്ലാവരും വെറുക്കും, അവരുടെ യാതൊരു മതിപ്പും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആ വ്യക്തികളെ പറ്റി അതുപോലെ അവരുടെ പിതാവിനും ഇതുപോലൊരു പിതാവിനോ സഹോദരനോ ഇതുപോലെ ഒരു കത്തിക്കുത്ത് ഏറ്റതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കുരുട്ടുബുദ്ധിയൊക്കെ ചെയ്യുന്നവർക്ക് എപ്പോഴും സമൂഹം അവരെ ഒരു അകൽച്ചയോട് കൂടിയാണ് കാണുക, അവരെ വെറുക്കും. അതുപോലെ തന്നെ ജൂതന്മാരെ സമൂഹം വെറുത്തുകൊണ്ടിരിക്കുന്നത്. ശപിക്കപ്പെട്ട ആ ജൂതന്മാർ, പാവം പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന ആ ശപിക്കപ്പെട്ട ജൂതന്മാർക്ക് തക്കതായ ശിക്ഷ അത് നൽകുമാറാകട്ടെ. സൂറത്തുൽ ഫാത്തിഹയിൽ പറഞ്ഞ മാതിരി അള്ളാഹുവിൻ്റെ കോപത്തിനിരയായ ആ ജൂതന്മാർക്ക് അള്ളാഹു തക്കതായ ശിക്ഷ നൽകുമാറാകട്ടെ. അള്ളാഹുവെ ഫലസ്തീനികളെ രക്ഷിക്കണമേ തമ്പുരാനെ. ഈ ശപിക്കപ്പെട്ട കാരുണ്യം പറ്റിയ ജൂതന്മാരുടെ കരാളഹസ്തത്തിൽ നിന്നും ഈ പാവം ഫലസ്തീനി കുഞ്ഞുങ്ങളെ രക്ഷിക്കണമേ തമ്പുരാനെ. ആമീൻ.